संपूर्ण लॉकडाउन होने जा रहा है।
ജസ്റ്റീന, നാളെ മുതൽ 6 ദിവസത്തേക്ക് ജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട
Manage the emergency care, we have to manage the patients like ward.
Likely much higher.
ഈ മാസം 24 വരെ ലോക്ക്ഡൌൺ ആരംഭിക്കുകയാണ്.
മല്ലികാപുരം എന്ന ഗ്രാമത്തിൽ നാടുവാഴികളും നാട്ടുപ്രമാണികളും മറ്റുമാണ് കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത്. ഈ മല്ലികാപുരത്ത് കൊറോണ ബാധിച്ച് ഒരു സ്ത്രീ മരിച്ചു. ഇതൊരു സാങ്കല്പിക കഥയാണ്. മറക്കാൻ പറ്റാത്ത കാലം.
എന്നെ എന്റെ കുഞ്ഞിനെ തരിച്ചാക്കി നീ പോയില്ലേ രേവതി?
അച്ഛാ, അമ്മ ഇനി ഒരിക്കലും തിരിച്ചു വരില്ലല്ലോ.
എത്രയും വേഗം നീയും നിന്റെ മകളും ഇവിടുന്ന് പോണം. കൊറോണ പിടിച്ചാണ് അവർ മരിച്ചത്.
അതുകൊണ്ട് നിനക്കും നിന്റെ കുഞ്ഞിനും കൊറോണ ഉണ്ടാവും.
കൂട്ടടാ ഇവനെ, അടിക്കടാ ഇവനെ, അടിച്ചു കൊല്ലടാ ഇവനെ.
ചവിട്ടി കൊല്ലടാ ഇവനെ, ചവിട്ടടാ, ചവിട്ട്.
തല്ലിക്കൊന്ന് കുഴിച്ചു മൂടടാ ഇവനെ. ഈ മല്ലികപ്പുറത്ത് ഞാനാണ് ഗൗഡർ. ഞാൻ പറയുന്നത് ഈ ഗ്രാമത്തിൽ നടക്കൂ.
ചവിട്ടടാ ഇവനെ. ഈ കൊറോണയെ പിടിച്ച് നിനക്ക് മര്യാദ
നിന്നെ കൊന്ന് ഈ മണ്ണിൽ ഞാൻ കുഴിച്ചു മൂടും.
എന്റെ കുഞ്ഞിനെ ഒന്നും ചെയ്യരുത്.
ഇവന്റെ ഭാര്യ കൊറോണ പിടിച്ചാണ് മരിച്ചത്. ആ വ്യാധി ഈ ഗ്രാമത്തിൽ പടരുന്നതിന് മുമ്പ് ഇവന്റെ ഭാര്യയെ കുഴിച്ചിട്ടെടുത്ത് ഇവനെയും ഇവന്റെ മകളെയും കുഴിച്ചു മൂടണം. പിടിയടാ അവരെ.
വേഗം വാ, വേഗം വാ. കിട്ടിയ കൊല്ലണം.
വിടരുതവരെ,
വെറുതെ വിടരുത്.
എല്ലായിടത്തും അന്വേഷിക്കണം.
ಎಲ್ಲ ಕಡೆನೂ ದೇಶದಲ್ಲೆಲ್ಲ ಕೊರೋನಾ ಬಂದ್ಬಿಟ್ಟಿದೆ. ಮಾಸ್ಕ್ ಹಾಕೊಂಡು ಕರ್ಕೊಂಡೋಗಿ ಮಕ್ಕಳಿಗೆ ಎಲ್ಲರೂ ಮಾಸ್ಕ್ ಹಾಕೊಂಡು ಓಡಾಡ್ತಾರೆ.
അച്ഛാ, വെള്ളം.
ഞാൻ വെള്ളം കിട്ടുമെന്ന് നോക്കട്ടെ.
ദേണ്ടവൻ, ദാ. എടാ പട്ടി!
എന്റെ മോനെ, പിടിച്ച് പോകുന്ന വണ്ടിയല്ലടാ.
നായേ! ഒന്ന് കൊല്ലടാ
ഇവനെ.
നായേ. ഇനി ഒരുത്തനും കൊറോണ പിടിച്ച് ഈ നാട്ടിലുണ്ടാവരുത്.
ഇത് കൊറോണയാണ്, ഇത് കൊറോണയാണ്, കൊറോണയാണ് ഇത്.
ആ, കൊറോണ, കൊറോണ, അതെന്നെ പിടിക്കും, അതെന്നെ പിടിക്കും. അമ്മേ, അയ്യോ.
അച്ഛാ, അച്ഛാ, അച്ഛാ. അച്ഛാ, അച്ഛാ.
ഇനിയില്ല വാരി പുണരുവാനിന്നമ്മ, ഇനിയില്ല അമ്മ തൻ ചുംബനങ്ങൾ, ഇനിയില്ല അമ്മ തൻ താരാട്ടിനീണങ്ങൾ അമൃതാകും അമ്മ തൻ നറുതേൻ മൊഴി. കുട്ടിക്കുറുമ്പുകൾ കണ്ടു രസിക്കുവാൻ കെട്ടിപ്പിടിച്ചൊന്നു കൂട്ടുകൂടാ. മണ്ണിന്റെ മണമുള്ളൊരെന്റെ അച്ഛനിനിയില്ല. കാലമേ ചൊൽക നീ കലികാലമോ.
മാറും ഋതുക്കളിൽ പ്രകൃതി തൻ ഗർജനം, പോകുന്ന വഴികളിൽ കലികാലതാണ്ഡവം. മായില്ല അമ്മതൻ സ്നേഹവും ജീവനും, മായില്ല അച്ഛൻ്റെ കരുതലും ഗന്ധവും. ഇടറാതെ പതറാതെ ചൂടേറ്റുവാടാതെ പഞ്ചഭൂതങ്ങളായി കൂടെയുണ്ടെപ്പോഴും.
Bathery PS, Bathery PS, Muthanga head post calling over.
Bathery PS answering.
Sir, ആ മുത്തങ്ങ ഫോറസ്റ്റിൻ്റെ അടുത്ത് ഒരു 8 വയസ്സായ ഒരു കുട്ടിയെ കിട്ടിയിട്ടുണ്ട്.
ആ കുട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്?
സാർ, ഞങ്ങൾ ആ കുട്ടിയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട് സാർ.